Hello, welcome to my YouTube channel. അപ്പം മലയാളം ബിഗ് ബോസിലെ ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വീണ്ടും എത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആരും ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം ബിഗ് ബോസ് രാവിലെ തന്നെ ഇവർക്കായിട്ടൊരു മോർണിംഗ് ടാസ്ക് കൊടുക്കുകയാണ്. മോർണിംഗ് ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസ് ഇവരോട് പറയുന്നുണ്ട്, നിങ്ങൾ ഇനി ബിഗ് ബോസിന്റെ ഒരു സീസണിലേക്ക് അവസരം കിട്ടിയാൽ നിങ്ങൾ മാറ്റാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യവും മാറ്റില്ല എന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യവും ഇവിടെ നിന്ന് പറയണമെന്നാണ് ബിഗ് ബോസ് പറയുന്നത്. അങ്ങനെ ഫസ്റ്റ് തന്നെ അനുമോളാണ് വരുന്നത്. അനുമോൾ വന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് എന്തായാലും അവസരം കിട്ടിയാൽ ഞാൻ വരിക തന്നെ ചെയ്യും. എനിക്ക് എന്തായാലും ഇവിടെ നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഷോർട്സിലും വീഡിയോസിലൊക്കെ മാത്രമാണ് ബിഗ് ബോസ് ഹൗസ് കണ്ടിരുന്നത്. എനിക്ക് നേരിട്ട് വന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് വളരെ വലിയ ആഗ്രഹമായിരുന്നു. എന്തായാലും അത് സാധിച്ചു. അതുപോലെ തന്നെ അനുമോൾ പറയുന്നുണ്ട്, നമുക്ക് അറിയാത്ത ഒരുപാട് പേരുടെ കൂടെ ജീവിക്കാൻ പറ്റി, അതുപോലെ തന്നെ ഒരു പാഠം പഠിക്കാൻ പറ്റി. ചിലപ്പോൾ ഇനി വരുന്ന ആൾക്കാർ ഇതുപോലുള്ള സ്വഭാവക്കാരായിരിക്കില്ല, വേറെ ടൈപ്പ് സ്വഭാവമുള്ളവരായിരിക്കും. അതെന്തായാലും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും എന്നൊക്കെയാണ് അനുമോൾ പറയുന്നത്. ഇത് ഏഴിന്റെ പണിയാണെങ്കിൽ ചിലപ്പോൾ അത് വേറെ പണിയായിരിക്കും. പിന്നീട് ഒരു കാര്യം കൂടി അനുമോൾ പറയുന്നുണ്ട്, എന്റെ സ്വഭാവത്തിൽ ഞാൻ മാറ്റങ്ങളൊന്നും വരുത്താൻ ആഗ്രഹിക്കുന്നില്ല. എന്റെ സ്വഭാവം ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. എന്നാൽ ഒരു കാര്യത്തിൽ ഞാൻ മാറ്റം വരുത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് എന്റെ കരച്ചിൽ ഞാൻ കുറച്ചും കൂടെ മാറ്റങ്ങളൊക്കെ വരുത്തും, ഞാൻ കുറച്ചും കൂടി ബോൾഡായിട്ട് നിൽക്കും എന്നൊക്കെയാണ് അനുമോൾ പറയുന്നത്.